ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളെ വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ തിങ്കളാഴ്ചയും വ്യാഴാഴ്ച ഒക്കെ ആയിട്ടാണ് വീഡിയോ ഇടൽ. അങ്ങനെ ചില സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് ചിലപ്പോൾ ഒക്കെ വ്യത്യാസമൊക്കെ വരും, അങ്ങനെയാണ്. അപ്പം നമുക്കിന്ന് ബീഫും അടിപൊളിയായിട്ടുള്ളൊരു നെയ്ച്ചോറും കേട്ടോ, വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബീഫ് കറിയൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ബീഫൊക്കെ അതവിടെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. നല്ല കഴുകിയിട്ട് ഒരു 5-8 10 തവണോളം കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ചുവപ്പ് കളർ പോവോളം കഴുകിയെടുക്കും. അപ്പോൾ ബീഫൊക്കെ കഴുകുമ്പോൾ അങ്ങനെ ഉണ്ട് വല്ലാതെ കഴുകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രുചി വല്ലാതെ ഉണ്ടാവില്ല എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് ആ ചുവപ്പ് കളർ കാണുമ്പോൾ പറ്റൂല കേട്ടോ. അപ്പോൾ അതാ ബീഫിൽ ചട്ടിക്കൊക്കെ ഇട്ടുങ്ങാണ്ട് അതിക്ക് ഒരു 2 ചെറിയ സവാളയും അതുപോലെ 2-3 ചെറിയ തക്കാളി ആയിരുന്നു കേട്ടോ, അതും കൂടി ഇട്ടിങ്ങനെ. പിന്നെ 2-3 പച്ചമുളക് കൂട്ടിക്കണം. പിന്നെ മുളക് പൊടി അധികം ഇടണില്ല, 2 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. ആ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ 3-4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ബീഫ് മസാലയാണ് കേട്ടോ. ബീഫ് മസാലപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ചധികം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബീഫ് വെക്കുന്ന സമയത്ത് ഈ മുളക് പൊടിയൊക്കെ കുറച്ചിട്ട് കുരുമുളകാണ് കേട്ടോ അത്രയും നല്ലത്. അപ്പോൾ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് 1 ടീസ്പൂണാവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റെല്ലാം കുറച്ച് ചതച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഉപ്പും എല്ലാതും കൂടി ഇട്ടിങ്ങാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു 1/4 ടീസ്പൂണ്. അപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഇറച്ചിക്കറിയാണ്, എന്നാലും നല്ല രുചി തന്നെ. ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടി രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നെയ്ച്ചോറുക്കുള്ള കറിയ കാരണമാണ് ഉള്ളിയും തക്കാളിയൊക്കെ ഇടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിയും തക്കാളിയൊക്കെ ഇടാതെ ചെറിയ ഉള്ളി കുറച്ചിട്ടിങ്ങാണ്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവയിൽ വിട്ട് പോയതുകൊണ്ട് പറയാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിഴങ്ങ് കൊടുന്നത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കിഴങ്ങ് കൊടുങ്ങാണ്ട് കുക്കറിലിട്ട് അടിച്ചിങ്ങാണ്ട് ബീഫിലിട്ട് കൊടുത്തിട്ട്. അപ്പോൾ കിഴങ്ങ് ഇട്ട് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലൊക്കെ കിഴങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. കിഴങ്ങാണെങ്കിലോ ചേനാണെങ്കിലോ എന്തെങ്കിലും ഇട്ടാൽ നല്ലൊരു രസമാണ് കേട്ടോ അതിൽ കറിക്ക്. അപ്പോൾ അടുപ്പത്ത് കത്തിച്ചിക്കാണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കണതിനെക്കാട്ടി രുചിയാണ് കേട്ടോ ഈ ചട്ടി വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ. അത്യാവശ്യം വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോർക്ക് കുട്ടികൾക്ക് കുറച്ചൊരു കറി വേണം, എന്നാലോ ഒന്നുണ്ട് കത്തി വെന്തിട്ട് അതിനൊന്നു കുറുകിയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തുള്ളി എണ്ണ പോലും ചേർക്കാതെ കേട്ടോ ഈ ബീഫ് കറി ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എന്നാലോ നല്ല രുചിയായിരുന്നു. 1 ടീസ്പൂണോളം ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇട്ട് കണ്ടോന്നറിയില്ല, ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാം കൂടി വെച്ചിങ്ങാണ്ട് നന്നായിട്ട് കത്തിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കത്തിച്ചിങ്ങാണ്ടാണ് തിരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് കെട്ടുപോകും. അപ്പോൾ ഏകദേശം നന്നായിട്ട് കത്തിയിട്ട് ഒന്നുകൊണ്ട് ചൂടാവുന്ന സമയത്ത് എണ്ണാണ്ട് പോകണുള്ളൂ കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാണ്ട്.
പിന്നെ ഇത് കത്തിച്ചങ്ങാണ്ടാണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ കണ്ട് കെട്ട് പോകും. അപ്പോൾ ഞാനിതിൽ ചിരട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിരട്ട ഇതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കത്തുട്ടാ. അതുകൊണ്ട് കത്തി നന്നായിട്ട് പിടിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ ചകിരിപ്പൊളിയൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തും. പിന്നെ കെട്ട് പോകുമൊന്നുമില്ല. അപ്പോൾ തന്നെ നമ്മൾ ഗ്യാസിന് ഇനിയിപ്പോൾ ഇതാ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മൾ ഒരു പാത്രം വാങ്ങിയതായിരുന്നു, കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നോമ്പിന് മുമ്പേ ഇത് വാങ്ങിയത്. അപ്പോൾ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് വലിയ പാത്രമാണ്, 3 കിലോനൊക്കെ വെക്കണ പാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് 1 കിലോനാണ് ഇപ്പോൾ ഞാൻ വെക്കണത്. 3 ലിറ്ററിന്റെ പാത്രമാണെങ്കിൽ 2 കിലോനായിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ കിട്ടുന്ന പട്ടിയും ഗ്രാമ്പൊക്കെ ഒന്ന് തിരഞ്ഞെങ്ങാണ്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തിരഞ്ഞിട്ടാൽ പെട്ടെന്നുണ്ട് കാണൂല ചില സമയത്ത് അവിടെ വെച്ചിരിക്കണമെന്നല്ലാണ്ട് കൊണ്ടൊക്കെ മാറ്റി വെക്കുമ്പോഴേ. പിന്നെ ആ മുകളിൽ കെട്ടിയിട്ടുള്ള പല ഉണ്ടല്ലോ, നമ്മൾ ഒന്നെടുക്കുമ്പോൾ ഒന്ന് ആണ്ടും കൊണ്ടൊക്കെ ഉള്ളിലേക്ക് നീങ്ങിപ്പോയിട്ട് പെട്ടെന്ന് കാണൂല. അപ്പോൾ ഞാൻ ഒരു 3-4 കഷ്ണം പട്ടി അതുപോലെ 2-3 ഏലക്കായും ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളന്റെ ഒരു കഷ്ണം കൂടി ഇട്ടുകാണ്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാത്രം അരിയാണ് എടുത്തിട്ടുള്ളത്. അതിക്ക് 2 പാത്രം വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ പാത്രത്തിലാവുമ്പോൾ തന്നെ നെയ്ച്ചോറ് അടിപൊളിയായിട്ട് തന്നെ ഉഷാറായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ട കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും അതുപോലെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് കലങ്ങി റെഡി ആയതിന് ശേഷം വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി അരിയാണ്. ആ അരി ഒന്ന് വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതാ ഒന്ന് ഇളക്കിയെടുത്തുങ്ങാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാത്രത്തിലാവുമ്പോൾ അടിയിലൊന്നും പിടിക്കില്ല, ഉണ്ടാക്കിയെടുക്കാനും സുഖമാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു സോഫ്റ്റ് ആയ പോലെ ഉണ്ടാവും. അപ്പോൾ വിസിലൊക്കെ കളഞ്ഞ് എളുപ്പം എടുക്കുകയാണെങ്കിലൊക്കെ ഉഷാറായിട്ടൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. എന്നാലും ഒന്നും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നെയ്ച്ചോറുണ്ടാക്കി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്പട്ടിയിലായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നേരം വൈകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ അടിക്കലും തുടക്കലും അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് ഉണ്ടാക്കണത്. പിന്നെ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബീഫ് വെക്കണ സമയത്ത് ഞാൻ കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും ഗരം മസാല എല്ലാതും ചേർത്ത് കൊടുത്തിരുന്നു. എന്നാലും നമ്മൾ ഇറച്ചി ഒരു മുക്കാൽ ഭാഗം വേവായി തുടങ്ങുന്ന സമയത്ത് കുറച്ച് ഗരം മസാലയും അതുപോലെ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ കൂടുതലാവരുത്, ഒരു കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ആദ്യമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴും കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി ഇളക്കി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. പിന്നെ അധികം തീ കത്തിയില്ലെങ്കിലും ആ തീയിൽ ഇങ്ങനെ കിടന്നിട്ട് നല്ല ഉഷാറായിട്ടുണ്ട് വേവിട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് കണ്ടില്ലേ, 2-3 പ്രാവശ്യമായിട്ട് അതിലൊന്നിങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്നും കൂടി തീയൊക്കെ ഒന്ന് കുറച്ചിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് മൂടിയിട്ട് കൊടുത്താൽ നല്ല ഉഷാറായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് തന്നെ അപ്പോൾ ചെറുതായിട്ടൊരു ഉള്ളരിയും കൂടി ഒരു വേവാണ്ടാവും. അപ്പം നിങ്ങോട്ട് മൂടിക്കാണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് ഇതുപോലെ മുകളിലൊക്കെ ഒന്ന് തേമ്പി കൊടുത്തൊന്ന് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ് ഇവിടെ റെഡി ആവും കേട്ടോ. പിന്നെ അതായത് നമ്മൾ ബീഫ് അപ്പോത്തിന് ഞാൻ ഇറക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി കുറുകിയിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കിഴങ്ങും കൂടി വേവിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിഴങ്ങ് കൊടുന്നതിൻ്റെ ശേഷം. അപ്പോൾ ഈ കിഴങ്ങ് ഇടുന്ന ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇട്ടെടുക്കുകയാണ് അത്രയും നല്ലത്. കണ്ടില്ല, നെയ്ച്ചോറൊക്കെ ഒട്ടിപ്പിടിക്കാതെ അതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ല ഉതിർന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ് ഇട്ട് നല്ല വേവേറിയിട്ടോ ഒന്നുമില്ല, ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെമ്പട്ടി നമ്മളെ പാത്രം ഉണ്ടല്ലോ, അലുമിനിയം പാത്രമൊക്കെ ആണെങ്കിൽ അടിയിലൊക്കെ അങ്ങനെ പിടിക്കും. എന്നാലും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതൊരു രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി ഒന്ന് മൂടിയിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാതും പണിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പായിട്ട് അപ്പോൾ ഞാനൊരു കോരി ചോറെടുത്തുങ്ങാണ്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ ബീഫ് കറി ഇതാ, ഞാനിതിൽ എണ്ണ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ഇക്കാക്കാണെങ്കിൽ എണ്ണ ഒക്കെ കുറച്ചുണ്ടാക്കണതാണ് അത്രയും നല്ലത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ പിന്നെ കുറച്ച് പൊരിച്ചു കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യലാണ്. അപ്പോൾ സുർക്കുള്ളി കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാന്താരി മുളകും ക്യാരറ്റൊക്കെ ഇട്ടുകാണ്ട് കുറച്ച് സുർക്ക ഒഴിച്ചിങ്ങാണ്ട് നല്ല കൈ വെച്ച് തിരുമ്പിയെടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു സുർക്കുള്ളി കഴിക്കാൻ. പിന്നെ മധുരച്ചാറുണ്ടല്ലോ, മുളക് ഉള്ള മധുരച്ചാറ്. അപ്പോൾ എനിക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ മധുരച്ചാറ് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിൻ്റെ ഈ മുളക് കൂട്ടി കഴിക്കാൻ. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മധുരമുള്ള അച്ചാർ കേട്ടോ, ബിരിയാണിക്കും നെയ്ച്ചോറുക്കും. പിന്നെ ചോർക്കാണെങ്കിലും ഇതിൻ്റെ മുളകൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ. അപ്പം ബീഫൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കഴിക്കാനൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഓരോന്നോരോന്ന് വഴറ്റി നിൽക്കണ്ട. അപ്പോൾ ഓരോന്നിനും ഓരോ ടേസ്റ്റ് ആവൂലേ വഴറ്റി ഉണ്ടാക്കണേനൊക്കെ. പിന്നെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കലുണ്ട്, കുക്കറിലും ഉണ്ടാക്കലുണ്ട് കേട്ടോ, പല രൂപത്തിലും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരിതാണിത്. നല്ല കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഈ ഉലുവ ഇതൊക്കെ ചേർന്ന കാരണം ബീഫിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമ്മളെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.